ഇറാനിലെ ബന്ദർ അബ്ബാസ് എന്ന് പറയുന്ന തുറമുഖത്തിലുണ്ടായ സ്ഫോടനത്തിൽ മരണസംഖ്യ 40ആയിട്ട് ഉയർന്നു. ഏതാണ്ട് 1200-ഓളം ആളുകൾ മരണം പ്രതീക്ഷിച്ച് കിടക്കുന്നുണ്ട്. അതായത് സീരിയസ് ആയ രൂപത്തിൽ പരിക്കു പറ്റിയിട്ട് ഇറാൻ മീഡിയയുടെ റിപ്പോർട്ടാണ്. അപ്പോൾ എത്ര പേരായിരിക്കും മരിച്ചിട്ടുണ്ടാവുക? എത്ര പേരാണ് തീവ്ര പരിചരണ വിഭാഗത്തിലുള്ളത്? ഈ പറഞ്ഞ പുറത്തുവിട്ട കണക്കിനേക്കാൾ എത്രയോ അധികമായിരിക്കും അത്. രാജ്യത്തെ പ്രധാനപ്പെട്ട തുറമുഖമായിട്ടുള്ള ബന്ദർ അബ്ബാസിലെ ഷാഹിദ് റാജി സെക്ഷനിൽ ശനിയാഴ്ചയായിരുന്നു സ്ഫോടനം. ഇറാനിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ ഹബിലാണ് പൊട്ടിത്തെറി. ഏതാനും കിലോമീറ്ററുകൾക്കപ്പുറം സ്ഥിതി ചെയ്യുന്ന കെട്ടിടങ്ങളുടെയും വീടുകളുടെയും ജനലുകൾ പോലും സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ തകർന്നു വീണിട്ടുണ്ട്. കണ്ടെയ്നറുകൾ പിളർന്നതോടുകൂടി ചരക്കുകൾ വലിയ തോതിൽ നശിക്കുകയും ചെയ്തു. ഒമാനിൽ വെച്ച് യുഎസുമായി നടന്ന മൂന്നാം വട്ട ആണവ ചർച്ചയ്ക്കിടയിലാണ് പൊട്ടിത്തെറി സംഭവിച്ചത് എന്നതും ശ്രദ്ധേയമായിട്ടുള്ള ഒരു പോയിന്റാണ്. ശനിയാഴ്ച ഉണ്ടായ സ്ഫോടനത്തിന് പിന്നാലെയുണ്ടായ അഗ്നിബാധ ഞായറാഴ്ച രാത്രിയോടുകൂടിയാണ് പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചത്. തുറമുഖത്തിലെ കണ്ടെയ്നറുകളിലോ മറ്റോ സൂക്ഷിച്ചിരുന്ന രാസവസ്തുക്കൾ സ്ഫോടനത്തിന് ഇടയാക്കി എന്നതാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനം. മിസൈലുകളിൽ ഉപയോഗിക്കുന്ന കര ഇന്ധനം കൈകാര്യം ചെയ്തതിലെ പിഴവാണ് പൊട്ടിത്തെറിക്ക് കാരണം എന്ന പ്രചാരണവും നടക്കുന്നുണ്ട്. ഇറാന്റെ പ്രതിരോധ മന്ത്രാലയം അത് തള്ളുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നത് അന്വേഷണ ശേഷം മാത്രം വ്യക്തമാക്കും എന്നാണ് രാജ്യത്തിന്റെ ഔദ്യോഗികമായിട്ടുള്ള നിലപാട്. സ്ഫോടനം നടന്ന സ്ഥലത്ത് സൈന്യത്തിന്റെ കാർഗോ ഉണ്ടായിരുന്നില്ല എന്നും ഇറാന്റെ പ്രതിരോധ വക്താവ് അടിവരയിട്ട് സൂചിപ്പിച്ചു. ഇറാന്റെ കാര്യം വളരെ രസകരമാണ്. ഇപ്പൊ മീനിനകത്ത് മായം ചേർത്ത് അമോണിയം ചേർത്ത് വിൽക്കുന്ന ആള് അവന്റെ വീട്ടിലേക്ക് വാങ്ങുന്ന പഴത്തിലും പച്ചക്കറിയിലും വേറൊരാള് ചേർത്ത് കൊടുത്ത് വിൽക്കുന്നു. ഇവൻ ചേർക്കുന്ന മായം പല കുടുംബങ്ങളും കൊണ്ടുപോയി കഴിച്ച് മാരകമായ അസുഖങ്ങൾ ഉണ്ടാക്കുന്നത് പോലെ തന്നെ മറ്റു പലരും ചെയ്യുന്നത് ഇവനും ഇങ്ങോട്ട് കൊണ്ടുവരുന്നു. അങ്ങനെ തന്നെ ഉള്ളൂ എല്ലാം. വിതയ്ക്കുന്നത് ആരാണെങ്കിലും ശരി, ആ വിതയ്ക്കുന്നത് കൊയ്ത് തന്നെ തീരണം. അതാണ് ഇറാൻ. ഇറാൻ ലോകത്തെ മുഴുവനും നശിപ്പിക്കുന്നതിന് വേണ്ടി, ലോകം മുഴുവനും ഇസ്ലാം മത രാജ്യമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇറാനിൽ നിന്നും ഇസ്ലാം എങ്ങോട്ടോ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇറാനിൽ ഏറ്റവും കൂടുതൽ നിരീശ്വരവാദികൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. യുക്തിവാദികൾ ഏറ്റവും കൂടുതൽ പെരുകുന്ന പേരെടുത്ത ഇസ്ലാം മത രാജ്യങ്ങളിൽ ഒന്നാണ് ഇറാൻ റവല്യൂഷൻ. അതായത് കർശനമായ ഇസ്ലാമിക നിയമങ്ങൾ കൊണ്ടുവന്ന്, 6-ാം നൂറ്റാണ്ടിലെ ഗോത്ര നിയമങ്ങൾ കൊണ്ടുവന്ന് ഇറാനിലെ ജനതയെ വരിഞ്ഞു മുറുക്കുമ്പോൾ ആ നിയമം ആദ്യം പൊട്ടിച്ചെറിയുന്നത് ഇറാനിലെ സ്ത്രീകളും പെൺകുട്ടികളും തന്നെയാണ്. ലോകത്തിന്റെ സമാധാനം മുഴുവനും നശിപ്പിക്കുന്നതിനു വേണ്ടി ആണവായുധങ്ങളും ഭീകരതയ്ക്കു വേണ്ടിയുള്ള ഫണ്ടുകളും മുസ്ലിങ്ങളെ കാഫിറുകളെ ഇല്ലാതാക്കുന്നതിനു വേണ്ടിയുള്ള തീവ്രവാദവും വളർത്തിക്കൊണ്ടുവരുന്ന ഇറാനകത്ത് നിന്നുള്ള രാജ്യവിരുദ്ധരെ തടയാൻ സാധിക്കുന്നില്ല. ഇറാന്റെ അകത്ത് തന്നെ ഒരുപാട് ചേരി തിരിഞ്ഞ് ഇറാനെ തകർക്കുന്നതിനു വേണ്ടിയുള്ള സംഘടനകൾ, കലാപങ്ങൾ, പ്രതിരോധങ്ങൾ, പ്രതിഷേധങ്ങളൊക്കെ തീർത്തുകൊണ്ടിരിക്കുകയാണ് ഇറാൻ ജനത. അപ്പൊ ഇറാന്റെ അകത്ത് തന്നെ വലിയ രൂപത്തിൽ പൊട്ടിത്തെറി നടക്കുമ്പോൾ ഇറാൻ പിന്തുണ കൊടുക്കുന്നുണ്ട് പാകിസ്ഥാനെ എന്ന് നമുക്കറിയാം. എന്നിട്ട് ഇറാൻ ഇന്ത്യയോടും ചേർന്ന് നിൽക്കുകയാണ്. ചൈനയാണെങ്കിൽ നമുക്കറിയാം ഇന്ത്യയെ തകർക്കുന്നതിന് വേണ്ടി എന്ത് നെറികെട്ട വേലയും ചെയ്യും. UAEയും സൗദിയും വരെ പാകിസ്ഥാനെ തഴഞ്ഞ സാഹചര്യത്തിൽ തുർക്കി എന്തിനാണ് പാകിസ്ഥാനെ മുറുകെ പിടിക്കുന്നത് എന്ന് നമുക്കറിയാം. ചൈന മുറുകെ പിടിക്കുന്നുണ്ട്. ലക്ഷദ്വീപ്, മാലി, മൊയ്സ് ഇവർക്ക് എല്ലാവരുടെയും പ്രത്യക്ഷമായ ശത്രു ആരാ? ഇന്ത്യയാ. അപ്പൊ ഈ എർദോഗാനും ഷഹബാസ് ഷെരീഫും, അതായത് പാകിസ്ഥാനും തുർക്കിയും തമ്മിലുള്ള കോംബോ അതീവ ഗൗരവമാണ്. അത് ഇന്ത്യ വേണ്ടുന്ന രൂപത്തിൽ തന്നെ അത് മുഖവിലക്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ഇന്ത്യയുടെ തിരിച്ചടി ഭീകരമായിരിക്കും എന്ന് മനസ്സിലായതുകൊണ്ട് തന്നെയാണ് പതിനായിരക്കണക്കിന് കരസേനാ ഉദ്യോഗസ്ഥർ പാകിസ്ഥാൻ ആർമിയിൽ നിന്നും രാജിവെക്കുന്നതും ഉന്നത ഉദ്യോഗസ്ഥരെ കാണാനില്ലാത്ത സാഹചര്യം ഉണ്ടാകുന്നതും. കാനഡയിൽ നിന്ന് ഇന്നലെ വന്ന വാർത്ത കണ്ടില്ലേ? ഒരു കാർ ബോംബ് സ്ഫോടനം. അതെ, എല്ലായിടത്തും ഇതൊക്കെ സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇറാനിലും കാനഡയിലും ഒക്കെ പോകുന്നതിന് മുമ്പ് കേരളത്തിൽ വലിയ രൂപത്തിൽ ഒരു ഭീഷണി ഉണ്ടായിരുന്നു, കണ്ടായിരുന്നോ നിങ്ങൾ? തലസ്ഥാനത്ത് വീണ്ടും ബോംബ് ഭീഷണി. അതാണ് വാർത്തയുടെ ടൈറ്റിൽ തന്നെ. നമ്മളെല്ലാവരും കണ്ട, ഏകദേശം എല്ലാ മാധ്യമങ്ങളിലും വന്ന വാർത്തയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിലും ഔദ്യോഗിക വസതിയായിട്ടുള്ള ക്ലിഫ് ഹൗസിലുമൊക്കെ അതുപോലെ രാജ്ഭവനിലും ബോംബ് വയ്ക്കുമെന്നായിരുന്നു ഭീഷണി സന്ദേശത്തിലുണ്ടായിരുന്നത്. ധനകാര്യ സെക്രട്ടറിയുടെയും മുഖ്യമന്ത്രിയുടെയും ഒക്കെ പ്രൈവറ്റ് സെക്രട്ടറിയുടെയും ഇമെയിലിലേക്ക് ഒരേ സന്ദേശം ഒരേ സമയത്തെത്തി. തിരുവനന്തപുരത്തെ ഗതാഗത കമ്മീഷണറുടെ ഓഫീസിലും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലും ബോംബ് ഭീഷണി സന്ദേശം എത്തി. 2.5 മണിക്കൂറിനകത്ത് ബോംബ് സ്ഫോടനം നടക്കും, ഇതാണ് സന്ദേശം.
ബോംബ് ഭീഷണിയുള്ള സ്ഥലങ്ങളിൽ പോലീസ് നടത്തിയ പ്രാഥമികമായ പരിശോധനയിൽ സംശയിക്കത്തക്ക രൂപത്തിൽ ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല. ഡോഗ് സ്ക്വാഡും ബോംബ് സ്ക്വാഡും ഒക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി സംസ്ഥാനത്തെ പലയിടങ്ങളിലും ബോംബ് ഭീഷണി സന്ദേശം എത്തുന്നുണ്ട്. എല്ലാ സന്ദേശങ്ങളും എത്തിയത് ഒരേ മെയിൽ വിലാസത്തിൽ നിന്നാണ്, ഒരേ മെയിൽ ഐഡിയിൽ നിന്നാണ്. പോലീസ് അത് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലും തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലും ബോംബ് ഭീഷണിയുണ്ട്. വിമാനത്താവളത്തിലെ മാനേജറുടെ ഇമെയിലിലേക്കാണ് ഭീഷണി സന്ദേശം എത്തിയത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ വിമാനത്താവളത്തിൽ പരിശോധന ശക്തമാക്കി. റെയിൽവേ സ്റ്റേഷനിലും ബോംബ് സ്ക്വാഡ് പരിശോധന നടത്തി. തിരുവനന്തപുരത്തെ ഹിൽട്ടൺ ഗാർഡൻ ഹോട്ടലില്, ആക്കുളത്തെ ഗോകുലം ഗ്രാൻഡ് ഹോട്ടലില്, ഇവിടൊക്കെ ബോംബ് ഭീഷണി സന്ദേശം ലഭിച്ചിട്ടുണ്ട്. അതായത് നാട് മുഴുവനും കുട്ടിച്ചോറാക്കുമെന്നും കത്തിക്കുമെന്നുമാണ് ഇവർ ഈ പറഞ്ഞു വയ്ക്കാൻ ശ്രമിക്കുന്നത്. പോലീസ് നായ്ക്കളെ എത്തിച്ച് പരിശോധന നടത്തി, പക്ഷെ ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല. സംസ്ഥാനത്തെ വിവിധ കളക്ട്രേറ്റുകളിലെ ബോംബ് ഭീഷണി സന്ദേശം. ഇതിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. തിരുവനന്തപുരം, കൊല്ലം, പാലക്കാട്, കോട്ടയം കളക്ട്രേറ്റുകളിലും ഈ ഭീഷണി സന്ദേശം എത്തി. ഈ ഭീകരാക്രമണവും ബോംബ് സ്ഫോടനവും കൊള്ളയും കൊലയും ഒക്കെ നടത്തുന്ന ആളുകൾ എന്ത് നേടുന്നു എന്നതൊരു ചോദ്യമാണ്. ഇങ്ങനെ ഫേക്കായിട്ടുള്ള സന്ദേശങ്ങൾ അയച്ചയച്ചയച്ച് പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറയുന്നത് പോലെ പുലി വരുന്നതൊട്ട് അറിയത്തുമില്ല എന്ന സാഹചര്യത്തിൽ മിക്കവാറും ഇതെത്തും. കാരണം യഥാർത്ഥത്തിൽ ബോംബ് വയ്ക്കുമ്പോൾ ഒരുപക്ഷെ ഉദ്യോഗസ്ഥർ ഇത് നിസ്സാരമായിട്ട് കാണാനും സാധ്യതയുണ്ട്. കാരണം വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് എങ്ങും അന്വേഷിച്ചിട്ട് സംശയാസ്പദമായിട്ടൊന്നും കണ്ടില്ലല്ലോ. ഇപ്പോൾ തന്നെ ഇവരൊക്കെ എന്ത് നേടുന്നു, ഇവരുടെ കുടുംബങ്ങൾ എന്ത് നേടുന്നു എന്നതൊരു ചോദ്യമാണ്. ഇപ്പൊ പഹൽഗാം ആക്രമണം നടത്തിയ ഭീകരരെ 4 സ്ഥലങ്ങളിൽ സുരക്ഷാ സേന കണ്ടെത്തിയെന്നാണ് റിപ്പോർട്ട്. ഒരിടത്ത് വെച്ച് സുരക്ഷാ സേനയ്ക്കും ഭീകരർക്കുമിടയിൽ വെടിവെപ്പ് നടന്നു എന്നും പുറത്തു വരുന്നുണ്ട് റിപ്പോർട്ടുകൾ. ഇപ്പോൾ തെക്കൻ കാശ്മീരിലെ വനമേഖലയിൽ വെച്ചിട്ട് ഏറ്റുമുട്ടലുണ്ടായി. 4 തവണ സേന ഭീകരരുടെ തൊട്ടടുത്തെത്തി. അതുപോലെ ഹബത്നാർ ഗ്രാമത്തിനടുത്തുള്ള വനങ്ങളിലാണ് ഭീകരരെ ആദ്യം കണ്ടെത്തിയത്. കുൽഗാമിലെ വനങ്ങളിലും ഭീകരരെ കണ്ടു. ഭീകരർ ഒരു വീട്ടിൽ കയറി ഭക്ഷണം മോഷ്ടിച്ചതായിട്ടും വിവരം ലഭിച്ചിട്ടുണ്ട്. എല്ലാവരും അന്നത്തിനു വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. ഈ ഭീകരർ എന്തിനാണ് ഇത് ചെയ്യുന്നത് എന്നറിയില്ല. ഇത് ചെയ്യുന്നത് കൊണ്ട് അവർക്ക് അന്നം കിട്ടുന്നില്ല. എന്നാൽ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ജമ്മു കാശ്മീരിൽ ഇന്ന് പ്രത്യേകം നിയമസഭാ സമ്മേളനം ചേർന്നു. തുടർ നീക്കങ്ങൾ ചർച്ച ചെയ്തു. ലഫ്റ്റനന്റ് ഗവർണർ ജനറൽ സിൻഹയാണ് പ്രത്യേക നിയമസഭാ സമ്മേളനം വിളിച്ചത്. രാവിലെ 10:30 സമ്മേളനം ചേർന്നു. ഭീകരാക്രമണത്തെ തുടർന്ന് ടൂറിസം മേഖലയിലുണ്ടായ പ്രത്യാഘാതവും ജനങ്ങളുടെ ആശങ്കയും സുരക്ഷയും ഉൾപ്പെടെ പ്രത്യേകം സമ്മേളനത്തിന് ചർച്ചയായി. അതിനിടയിൽ ജമ്മു കാശ്മീരിൽ ആക്രമണത്തിൽ പങ്കുണ്ട് എന്ന് കണ്ടെത്തിയ 12 ഭീകരരുടെ വീടുകൾ ഇതിനോടകം സൈന്യം തകർത്തു.
ഇന്ത്യയിൽ മെഡിക്കൽ വിസയിൽ തുടരുന്ന പൗരന്മാരുടെ വിസ കാലാവധി നാളത്തോടുകൂടി തീരുവാണ്. കഴിഞ്ഞ 2 ദിവസത്തിനിടയിൽ അട്ടാരി വാഗ അതിർത്തി വഴി 272ഓളം പൗരന്മാർ ഇന്ത്യ വിട്ടു എന്ന് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. പാകിസ്ഥാനിൽ നിന്ന് 629 ഇന്ത്യക്കാരാണ് തിരിച്ചെത്തിയത്. പാകിസ്ഥാൻ ഇപ്പോൾ മരുന്നില്ല, വയറിളകിയാൽ കഴുകാൻ പോലും ഒരു തുള്ളി വെള്ളമില്ലാത്ത അവസ്ഥ. സൈനികരാണെങ്കിൽ പേടിച്ച് പിന്മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. യുദ്ധം പ്രഖ്യാപിച്ച, യുദ്ധത്തിന് വെല്ലുവിളിച്ച അസീം മുനീറിനെ പോലെയുള്ള സൈനികരെ കാണാനില്ല. എന്തൊരു രാജ്യമാണെന്ന് ആലോചിച്ചു നോക്ക്. മതമാണ്, മതമാണ്, മതമാണ് ഞങ്ങളുടെ പ്രശ്നമെന്ന് പറഞ്ഞ് അട്ടഹാസം ഉണ്ടാക്കിയതാ. നന്ദി.